നമസ്കാരം. എന്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് മറ്റുള്ള മനുഷ്യരെ പോലെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയാത്തതെന്ന് പലപ്പോഴും ചിന്തിച്ച് അത്ഭുതം കൂറിയിട്ടുണ്ട്. ഒരു മനുഷ്യന് നേട്ടങ്ങൾ ഉണ്ടായാൽ പോലും എങ്ങനെയാണ് സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് കമ്മ്യൂണിസത്തിൽ തുടരാൻ കഴിയുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഉപരി എങ്ങനെയാണ് ഒരു മനുഷ്യന് പിണറായി വിജയനെ പോലെ ആകാൻ കഴിയുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയപ്പെടുന്ന പലർക്കും ഇപ്പോഴും അറിയില്ല തങ്ങൾ എന്തുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നതെന്നും ഈ പ്രസ്ഥാനത്തിൽ തുടരുന്നതെന്നും. ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ gsakthidharan തുറന്നെഴുതുന്നു. ഇനി കാരണഭൂതൻ വരണമെങ്കിൽ ഗോവിന്ദച്ചാമി അത്ര വലിയ വോട്ട് ബാങ്കാകണം എന്ന തലക്കെട്ടിൽ അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു. അത്ര വലിയ കുടുംബമുണ്ടാകണം. ഔചിത്യം എന്ന പദം കേരള രാഷ്ട്രീയ നിഘണ്ടുവിൽ നിന്ന് നീക്കം ചെയ്തതും കാരണഭൂതനാണോ? രാഷ്ട്രീയ വൈരം ആളിക്കത്തി നിൽക്കുന്ന സന്ദർഭങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ എത്ര വേണമെങ്കിലുമുണ്ട്. ഒരു വസ്തുത സ്വയം വിമർശനപരമായി ഞാൻ അംഗീകരിക്കുകയാണ്. ഏത് സന്ദർശനത്തിലും ഔചിത്യക്കേടിൽ ഒരു പക്ഷത്ത് CPM ആയിരിക്കും. സാർവദേശീയ തലത്തിലും ദേശീയ തലത്തിലുമടക്കം സംവാദങ്ങളുടെ അപ്പോസ്തലനായ CPM-ന്റെ നേട്ടങ്ങളിൽ ഇപ്പോഴും ഊറ്റം കൊള്ളുന്ന എനിക്ക് മാനവികതയിൽ നിന്ന് പാടെ വ്യതിചലിച്ച് കാടത്തത്തിന്റെ പാതയിൽ മുങ്ങിയത് എന്തുകൊണ്ട് കാണാൻ വൈകി എന്നത് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. EMSന്റെ വാക്കും എഴുത്തും യുക്തിചിന്തയും മറ്റും തൊട്ടടുത്തു നിന്ന് ആവാഹിച്ചെടുത്ത് തിരിച്ചും മറിച്ചും വിശകലനം ചെയ്ത് നോക്കിയിട്ടുണ്ട്, തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ തന്നെ. പക്ഷേ എനിക്ക് പിഴച്ചു. 1970-ൽ ലെനിൻ ശതാബ്ദി തിരുവനന്തപുരത്ത് VJT ഹാളിൽ ഒരാഴ്ച ആഘോഷിക്കുമ്പോൾ നക്സലൈറ്റ് ചേരിയിലേക്ക് നടത്തം തുടങ്ങിയ K വേണുവും തൊഴിലാളി നേതാവ് ചാല ഭാസ്കരൻ നായരും മറ്റും അതിനീചമായ ഭാഷയിൽ പ്രസംഗങ്ങളിൽ EMSനെ ആക്രമിച്ചപ്പോൾ ഞാൻ കരച്ചിലിന്റെ വക്കിൽ എത്തിപ്പോയിട്ടുണ്ട്. വേണു പ്രപഞ്ചവും മനുഷ്യനും എഴുതിയ സമയമായിരുന്നു അത്. ആശയതലത്തിൽ അതൊരു വിസ്ഫോടനം തന്നെയായിരുന്നു. പുളിമൂട്ടിൽ ഇപ്പോഴത്തെ കേസരി മന്ദിരത്തിനടുത്ത് Deshabhimani book house manager KM ശ്രീധരനൊപ്പമായിരുന്നു അന്ന് വേണുവിന്റെ താമസം. ഓരോ ദിവസത്തെയും ചർച്ചയിൽ EMSനെ ഒറ്റപ്പെടുത്തുക എന്ന അജണ്ട വെച്ചാണ് വേണു പ്രസംഗിച്ചത്. EMS നേതൃത്വത്തിൽ ചടഞ്ഞിരിക്കുന്നതാണ് വിപ്ലവത്തിന് തടസ്സമെന്ന് ചാല ഭാസ്കരൻ നായർ വാദിച്ചപ്പോൾ നിങ്ങളൊക്കെ ചേർന്ന് ഞങ്ങളെ തോൽപ്പിച്ച് വിപ്ലവം നടത്തിക്കോ എന്ന് EMS തിരിച്ചടിച്ചു. നക്സലിസം മൂർധന്യത്തിലേക്ക് കടന്നതോടെ അതെല്ലാം പാഴായി. CPM-ഉം CPIയും രണ്ട് ചേരിയായി യുദ്ധം മുറുകിയതോടെ രാഷ്ട്രീയത്തിന്റെ ദിശ മാറി. CPM-ൽ നിൽക്കുമ്പോഴും അന്നും എനിക്ക് ദഹിക്കാത്തതായിരുന്നു ലക്ഷം വീട് പദ്ധതിക്കെതിരെ പാർട്ടി എടുത്ത നിലപാട്. ആ പദ്ധതി പ്രാവർത്തികമായാൽ ജനങ്ങൾ വിപ്ലവത്തിൽ നിന്ന് അകന്നു പോകുമെന്നായിരുന്നു അന്നത്തെ വാദം. അതുപോലെ ഇടുക്കി ജലവൈദ്യുത പദ്ധതിയെ തള്ളിപ്പറഞ്ഞ് മന്ത്രി EK Imbichi Bava നടത്തിയ പ്രസംഗവും ജപ്പാനിൽ നിന്ന് കേരളത്തിൽ വ്യവസായങ്ങൾ കൊണ്ടുവരാൻ മന്ത്രി TV Thomas ശ്രമിച്ചതിനെ തള്ളിപ്പറഞ്ഞതും മറ്റും ഔചിത്യമില്ലാത്ത നിലപാടുകളായി കാണാൻ പറ്റൂ. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിൽ എത്തി നിൽക്കുമ്പോഴും ഈ ആശയക്കുഴപ്പം തുടരുകയാണ്. രാജ്യത്തെ പ്രഥമ ഇലക്ട്രോണിക്സ് ടെക്നോളജി പാർക്ക് സ്ഥാപിച്ചതിന്റെ ഖ്യാതി തങ്ങൾക്കാണെന്നാണല്ലോ CPM അവകാശപ്പെടുന്നത്. അതിൽ അർത്ഥസത്യമുണ്ട്.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ പിന്നാമ്പുറം രാജ്യത്തെ പ്രഥമ ഇലക്ട്രോണിക്സ് ടെക്നോളജി പാർക്ക് സ്ഥാപിച്ചതിന്റെ പിന്നാമ്പുറം ചുരണ്ടി നോക്കിയാലും കാണാം. യഥാർത്ഥത്തിൽ ഈ സ്വപ്ന പദ്ധതി ഉദ്ഘാടനം ചെയ്തത് 1995 നവംബർ 18-ന് പ്രധാനമന്ത്രി PV Narasimha Rao ആയിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രിയാകട്ടെ AK Antony. ഇവിടെയും വിഴിഞ്ഞത്തെ ഓർമ്മകൾ അയവിറക്കിയാൽ പാർക്കിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ചത് മുഖ്യമന്ത്രി EK നായനാരായിരുന്നു. അന്ന് വ്യവസായ മന്ത്രി KR ഗൗരിയമ്മയായിരുന്നു. പൊടുന്നനെ കേരളം തെരഞ്ഞെടുപ്പിലേക്ക് പോയതുകൊണ്ട് തുടർന്ന് അധികാരത്തിലെത്തിയ UDF ഭരണത്തിലായി കേരളം. ടെക്നോ പാർക്കിന്റെ ജോലികൾ പ്രധാന കെട്ടിടങ്ങളിലടക്കം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കിയത് UDF ഭരണത്തിലായിരുന്നു. മന്ത്രിയായിരുന്ന MV രാഘവനെ ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് CPM ആവശ്യപ്പെട്ടപ്പോൾ ഔചിത്യം മുൻനിർത്തി അതനുസരിക്കുകയാണ് ആന്റണി ചെയ്തത്. രാഘവന് കണ്ണൂരിൽ അന്ന് മറ്റൊരു പരിപാടി കൊടുത്തു. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ജീവാത്മാവും പരമാത്മാവുമായ ഉമ്മൻചാണ്ടിയുടെ പേര് പോലും ചടങ്ങിൽ ഉച്ചരിച്ചു പോകരുതെന്ന് കർക്കശ കൽപ്പന പുറപ്പെടുവിച്ച ഒരു നൃശംസന്റെ ഇന്നത്തെ ഭരണ നേതൃത്വം എന്ത് ഔചിത്യമാണ് കാണിച്ചത്? എന്തല്പത്വം! കേരളം ഇതിനോട് വേണ്ട രീതിയിൽ പ്രതികരിച്ചോ? ഉമ്മൻചാണ്ടി നിന്ദയിലൂടെ ആ ദിവസത്തെ സ്വാർത്ഥകനാക്കിയ നൃശംസനുള്ള ശിക്ഷ കാലം കാത്തുവച്ചിട്ടുണ്ടാകും. ഇയാൾ ജീവനോടെ ഇരിക്കുന്ന ഏതെങ്കിലും കാലത്ത് ജനങ്ങളുടെ പ്രതിനിധിയായി എവിടെയെങ്കിലും തിരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ ഗോവിന്ദച്ചാമിക്ക് അത്ര വലിയ കുടുംബമുണ്ടാകണം. ഇങ്ങനെയാണ് ശക്തിധരൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം പദ്ധതി ഉമ്മൻചാണ്ടി മുന്നോട്ട് വെച്ചപ്പോൾ അതിനെ പാർട്ടി പത്രമായ ദേശാഭിമാനിയും പിണറായി വിജയൻ അടക്കമുള്ള CPM നേതാക്കളും വിളിച്ചത് കടൽ കൊള്ള എന്നായിരുന്നു. എന്നിട്ട് ഉളുപ്പില്ലാതെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിന്റെ മുൻ സീറ്റിൽ മാസപ്പടി കേസിൽ SFIO പ്രതിയാക്കിയ മകളെയും ചെറുമകനെയും ഭാര്യയെയും കൂട്ടി ഉല്ലാസയാത്രയ്ക്ക് പോകുന്നത് പോലെ വിഴിഞ്ഞം തുറമുഖത്തേക്കൊരു സർക്കിട്ട്. എത്ര നാണം കെട്ടൊരു മനുഷ്യനും ഇതിന് സാധിക്കുമോ? അതിനെ പുകഴ്ത്തിപ്പാടാൻ വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത വൈറസുകളേക്കാൾ അപകടകാരികളായ കുറെ അടിമ കമ്മികളും. ജനങ്ങളെ, ഇനിയെങ്കിലും ചിന്തിക്കുക, ഇനിയെങ്കിലും അല്പം അഭിമാനം കാണിക്കുക, ഇനിയെങ്കിലും കുറച്ച് പ്രതികരിക്കുക. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ആ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാതെ മുണ്ടയിൽ കോവിലകത്തിന്റെ കുടികിടപ്പുകാരായിട്ടല്ല. ഇനിയെങ്കിലും ചിന്തിക്കുക മനുഷ്യരെ പോലെ.